നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ ഒരു നാരങ്ങ അച്ചാറിടുന്നതാണ്. കേടാവില്ല വെളിയിൽ വെച്ചിരുന്നാൽ, അത് കൈപ്പുണ്ടാവില്ല, വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. വളരെ കാലം വെളിയിൽ വെച്ചിരുന്നാൽ അത് പൂക്കത്തില്ല. അതേപോലത്തെ ഒരു നാരങ്ങ അച്ചാറാണ്. എല്ലാവരും അച്ചാറിടുന്നുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ ഞാൻ വെക്കുന്നതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ശരി, വീഡിയോയിലേക്ക് കിടക്കാം.
നാരങ്ങ അച്ചാറിന് വേണ്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിപ്പോൾ ഞാൻ അര കിലോ ചെറുനാരങ്ങയാണ്. അത് ഞാൻ ആവിയിൽ വേവിച്ചിട്ട് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം വെച്ചിരുന്നു. ഇത് രണ്ട് വലിയ വെള്ളുള്ളി വെളുത്തുള്ളിയാണ്. അത് ഞാൻ ചെറുതായിട്ട് ഞാനൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഏഴ് പച്ചമുളകുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും പച്ചമുളക് എടുക്കുക, എരിവനുസരിച്ച്. എൻ്റെ ഈ കാന്താരിയും പാൽമുളകും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ പിന്നീട് നമുക്ക് കാണാം. ഞാനിപ്പോൾ അച്ചാർ റെഡിയാക്കാൻ പോവാണേ. ഓക്കെ, നമുക്ക് പിന്നീട് കാണാം. അപ്പം ഞാനിതിലേക്ക് മൂന്ന് സ്പൂണ് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് കടുകെണ്ണയും കൂടാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇത്രയും ഉലുവ ഇടുകയാണ്. ഇനി ഇത്രയും ജീരകം കൂടെ ഞാൻ ഇടുകയാണ്. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടുകയാണ്. അപ്പം ഇത് കിടന്ന് വാടട്ടെ. നല്ലതുപോലെ ഒന്ന് വാടി വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, നാരങ്ങ കട്ട് ചെയ്ത് വെച്ചത് ഇടുന്നത് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. കാര്യം അപ്പോഴത്തേക്ക് കറണ്ട് പോയപ്പോഴത്തേക്ക് ഇൻവെർട്ടറിലെ അടുക്കളയിൽ എല്ലാ ലൈറ്റും കത്തത്തില്ല, ഒരു ലൈറ്റുകളാണ്. അപ്പം ഞാനത് റെക്കോർഡ് ചെയ്യുന്ന കാര്യം അങ്ങ് മറന്നു പോയായിരുന്നേ, കഷ്ണം ഇട്ടത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഇടുകയാണ്. ഇതിനകത്ത് മൂന്ന് സ്പൂൺ പഞ്ചസാരയുണ്ട്, പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും കൂടി ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇത് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, നാരങ്ങയുടെ ജ്യൂസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ,
അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല.
ഇത് നാരങ്ങയിലുള്ള ജ്യൂസ് മാത്രമേ ഉള്ളൂ, ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് ഏറെ കാലം വെളിയിൽ വെച്ചിരുന്നാൽ ഇരിക്കും. പക്ഷെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ച് വേണം എടുക്കേണ്ടത്. കാര്യം നനഞ്ഞ സ്പൂൺ ഇടാൻ പാടില്ല, നനഞ്ഞ കുപ്പിയിൽ പകർത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ എടുക്കുമ്പോഴത്തേക്ക് എടുക്കുക, പെട്ടെന്ന് നമ്മൾ ബോട്ടിൽ അടച്ചു വെക്കണം. കുപ്പിയിലാണ്, കുപ്പിയിലെ ഗ്ലാസ് കുപ്പിയിലാണ് ഇത് വെക്കേണ്ടത്. നമ്മൾ തുറന്നു വെച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് ചീത്തയാകും. കാര്യം വായു കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കലുണ്ടാകും. ഇതൊരു കാരണവശാലും പൂക്കത്തില്ല. ഒരു നാലഞ്ച് മാസം വരെ ഇതിങ്ങനെ തന്നെ ഇരിക്കും. അപ്പം നമ്മൾ എടുക്കുന്നത് ശ്രദ്ധിച്ചാൽ മാത്രമേ ഉള്ളൂ. നമ്മളിനി എങ്ങനെ വെച്ചിരുന്നാലും എടുക്കുന്നത് ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ അത് കേടായി പോകും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.